അല്ല, ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കുകയല്ലേ, പറഞ്ഞു പോണതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിവിടെ നല്ല താങ്ങ് താങ്ങുമായിരിക്കും. എന്നാലും ഞാൻ പറയും.
പറയണം ചേച്ചി, നല്ല നാല് തന്നെ പറയണം. കുറേയായി ഈ വെറുപ്പിക്കൽ സഹിക്കുന്നത്. ഓൺ സ്ക്രീനിലുള്ള കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഓഫ് സ്ക്രീനിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരങ്ങളാണ് സഹിക്കാൻ പറ്റാത്തത്.
അല്ല, ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ടിരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കണത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല.
എക്സാക്ട്ലി, ഞാനും കണ്ടിട്ടില്ല.
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പോട്ടെ, ഈ വാരി കൊടുത്തിട്ട് അണ്ണാക്കും വാ പൊളിച്ചിട്ട് മുതല മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കണത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ?
അത് ശരിയാണല്ലോ, ആ പറഞ്ഞത് പോയിന്റ് കേട്ടോ. ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല ഇവര് ഈ രണ്ടു കൂട്ടരും അവരുടെ ഇണകൾക്ക് വാരി കൊടുക്കുന്നതോ അത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഈ ആൾക്കാരെ കാണുന്ന സമയത്തും നാല് ക്യാമറ കാണുന്ന സമയത്തും ഊട്ടിക്കൊടുത്തും അയ്യോ അമ്മേ വീണേന്നും പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ തോളത്ത് വീണും കയ്യെ കയറി പിടിച്ചും ഉള്ള പ്രഹസനം എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിക്കാതിരുന്നതാണ്. പിന്നെ ഈ പാവാടി വള്ളികളുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ് പറയാതിരുന്നത്. ഇപ്പൊ പിന്നെ കൂട്ടിനൊരാളായതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞേക്കാം.
ചെയ്യത്തില്ല. ഏ ഇതിപ്പോ ഞാൻ ഗോപി അണ്ണന്റെ പാട്ടുകാരൻ ഗോപി അണ്ണന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഞാന് ആദ്യമേ പറഞ്ഞു. ഇത് തോടെ കോഞ്ഞാട്ടേക്ക് പോവും, അങ്ങേര് വേറെയും തേടി പോവുന്ന്. അതേപോലെ ഇപ്പൊ ഞാൻ പറയണ്, ഇവന്റെ കുടുംബം കലങ്ങി കുത്തുവാളെടുത്ത് പണ്ടോറടങ്ങുന്നവരെ ഇവളിവന് വാരിയും കൊടുക്കും, ഇവൻ മുതല വാ പൊളിക്കുന്ന പോലെ പൊളിച്ചോണ്ടിരിക്കും. എടാ, നാണം മാനം ഉളുപ്പില്ലാത്തവനെ, നിന്റെ ഭാര്യ ഇത് കാണുന്നില്ലേ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്, ഭാര്യ കാണുന്നുണ്ട്, ഭാര്യയാണ് സപ്പോർട്ട്. അതാണ് ഏറ്റവും വലിയ. രേണു ചേച്ചി പാവല്ലേ, രേണു ചേച്ചീനെ എങ്ങനെയൊക്കെ നോക്കണ്ടേ എന്നൊക്കെയാണ് പുള്ളീന്റെ ഭാര്യ പുള്ളിക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ പുള്ളിക്കാരന്റെ ഭാര്യേനോട് ചോദിച്ചാൽ മനസ്സിലായി, ഈ രേണു എന്ന് പറയുന്ന സ്ത്രീന്റെ ഭർത്താവ് സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു. അവര് ആ സ്ക്രീനിലല്ലാണ്ട് ഓഫ് സ്ക്രീനിലും ഇങ്ങനെ ഓൺലൈനിൽ പുള്ളിക്കാരൻ ഇവരെക്കാൾ മുമ്പ് ഫേമസ് ആയ ഒരു പുള്ളിയാ. അയാൾ ഈ ഓൺലൈനിലെല്ലാം ഈ മറ്റേ എടുക്കലും പൊക്കലും തോളത്ത് വീഴലും വാരി കൊടുക്കലുമായിട്ട് മറ്റു സ്ത്രീകളുടെ കൂടെ ഇടപഴകുകയായിരുന്നുണ്ടെങ്കിൽ അന്ന് കാണാമായിരുന്നു ഈ രേണു സുധീന്റെ യഥാർത്ഥ മുഖം. ഇവർക്ക് ഞാൻ പറഞ്ഞ പോലെ kollam sudhi ബിഹേവ് ചെയ്യുന്നത് കാണുന്ന സമയത്ത് ഉണ്ടാകുന്ന അതേ ഒരു പ്രഷറും വേദനയും മെന്റാലിറ്റി ഒക്കെ തന്നെ ഇയാളുടെ ഭാര്യയ്ക്കും ഉണ്ടാവുള്ളൂ. പെണ്ണല്ലേ, ഈ പുറമെ പറയുന്നതൊക്കെ റീച്ചിന് വേണ്ടിയിട്ടാണ്. കുടുംബം കോഞ്ഞാട്ടയാവരുത്, സാമൂഹിക മാധ്യമങ്ങൾ അതൊരു ചർച്ചയാവരുത്, കുട്ടി വഴിയാധാരമാവരുത് എന്നാ കരുതി ആ പെണ്ണുമ്പിള്ള മനസ്സിലുള്ളത് കടിച്ചു പിടിച്ച് നിൽക്കുകയാണെന്നുള്ള കാര്യം ഇവന്റെ ഇത്രയും ദിവസത്തെ ഈ പെരുമാറ്റം കണ്ടാൽ തന്നെ മനസ്സിലാവും.
അല്ലെ നിന്റെ പെണ്ണുമ്പിള്ള കാണുന്നില്ലേ? അല്ല നിന്റെ കൊച്ചുങ്ങൾക്ക് വാരി കൊടുക്കടാ, അല്ല നിന്റെ എന്താണ് ഭാര്യയ്ക്ക് വാരി കൊടുക്കടാ, ആ ശുഷ്കാന്തി കാണിക്കടാ, താലി കെട്ടി പെണ്ണിന് വാരി കൊടുക്കടാ. ഇത് ഏത് സിനിമയുടെ ലൊക്കേഷനാ? ചായക്കടയിൽ നിന്നിട്ട് രണ്ടുപേരും അങ്ങോട്ട് അയ്യോ നമ്മളൊന്നും പറയാൻ പാടില്ല, കാരണം എന്താ വെച്ചാല് ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്നു.
അവിടെയാണ് അവർ കയറി പിടിക്കുന്ന ഏറ്റവും വലിയ മെയിൻ പോയിന്റ്, ജീവിക്കാൻ വേണ്ടി അവർ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന്.
ഓക്കെ, അഭിനയം അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവർ ആ പ്രൊഫഷന്റെ പുറകെ പോകുന്നത്, അത് സമ്മതിച്ചു. പക്ഷെ എന്നിരുന്നാലും അഭിനയത്തിന്റെ ഉള്ളിലല്ലാതെ പുറമെ കാട്ടിക്കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകളെല്ലാം എന്താണ് നമ്മളെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ കഴപ്പ് എന്ന് പറയും. ഏഹ് അത് നമ്മളത് പറയാൻ പാടില്ലാത്തതാണ്, എന്നാലും പറഞ്ഞു പോവാണ് ഇവരുടെ പെരുമാറ്റം കൊണ്ട്. ഈ ഓഫ് സ്ക്രീനിലല്ലാത്ത സമയത്ത് അവിടെയുള്ള സ്ത്രീകളുടെ കൂടെ ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം പുരുഷന്മാരുടെ കൂടെ ഇടപഴകുന്നതായിട്ട് ഇവരെ സാമൂഹിക മാധ്യമങ്ങളിൽ കണ്ടിട്ടുള്ളൂ. തോളത്ത് ചാരലും വാരിക്കൊടുക്കലും എടുത്തോണ്ട് നടക്കലും ഇവരെ എല്ലാവരും കൂടെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള മാധ്യമങ്ങളിൽ പഞ്ചായത്ത് കിണർ എന്നൊക്കെയാണ് പറയുന്നത്. അത് കമന്റ് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്തിനാ ഇങ്ങനെ ഇല്ലാത്തതും പൊല്ലാത്തതും കേൾക്കാൻ നടക്കുന്നത്? മാന്യമായ രീതിയിൽ നിങ്ങൾ സ്ക്രീനിൽ അഭിനയിക്കുന്നത് ഓക്കെ, അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, തൊടേണ്ടി വരും, ഇന്റിമേറ്റ് ആയിട്ട് അഭിനയിക്കേണ്ടി വരും. പക്ഷെ ഇത് സ്ക്രീനിലല്ലാത്ത സമയത്ത് ഈ വക കാട്ടിക്കൂട്ടലുകളെല്ലാം കൂടെ എന്തിനാ കാണിച്ചു കൂട്ടുന്നത്? അതിനൊരു ഉത്തരം തരുമോ? ഇങ്ങനെയൊക്കെയാണോ ഫ്രണ്ട്ഷിപ്പ്? ഞങ്ങൾക്കും ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
ഒരു സ്ത്രീയുടെ രോദനമാണ്. ആരും ഒന്നും പറഞ്ഞേക്കരുതേ, പറഞ്ഞ ഇപ്പൊ തന്നെ എല്ലാം കൂടി വന്നിട്ട് നമ്മളെ ഇങ്ങോട്ട് എടുത്തു വിഴുങ്ങും. ഞാൻ പറയും, ഇനിയും പറയും, നാണം മാനം ഉളുപ്പില്ലേ? ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്ന സുധിച്ചേട്ടൻ ഒരു പിടി വാരി കൊടുത്തിട്ട് ഞാൻ എവിടെയും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയ എന്നല്ല, ടിക്ടോക്കിലാണെങ്കിലും ശരി, റീൽസ് ആണെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. ഏതോ വേണ്ട ഭർത്താവിന്റെ വായിൽ ഈ ചായക്കടയിൽ നിന്നിട്ട് ഊട്ടിക്കൊടുക്കാന്നൊക്കെ നാണാവില്ലേ? എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാ പറയും, അയ്യോ എന്റെ പിള്ളേരെ വളർത്താൻ എന്റെ സുധിച്ചേട്ടന്റെ ആത്മാവിന് വേണ്ടിയിട്ട് ഞാൻ എന്തോ നാടി ഇത്, ഇതെന്തോ നാടി. അവന്റെ കുടുംബം കൊള്ളം തോണ്ടുന്നവരെ ഉണ്ടാവും നിന്റെ ഈ വാരി കൊടുക്കലും അവൻ മുതല വാ പൊളിക്കുന്ന പോലെ പൊളിക്കലും, അത്രേ ഉള്ളൂ. എടാ നിനക്ക് ഉളുപ്പില്ലാത്ത നീ നിന്റെ ഭാര്യക്ക് വാരി കൊടുക്കടാ.
എനിക്ക് ഈ ചേച്ചീന്റെ സംസാരവും ശബ്ദത്തിന്റെ ടോണൊക്കെ വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. കേരളത്തിലെ ഭൂരിഭാഗം മലയാളികളും പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ചേച്ചി രണ്ട് മിനിറ്റ് വീഡിയോയിൽ തീർത്തിട്ടുള്ളത്. രേണുസുധീന്റെ അണ്ണാക്കിൽ പാചകം ചെയ്യുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ഈ പരിപാടി. പുള്ളിക്കാരി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്, അതിനുള്ള മറുപടി തക്കതായ രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിനൊരു വ്യക്തമായ മറുപടി രേണു പറയുകയാണെങ്കിൽ അവരവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ വാരി കൊടുത്തിട്ടുണ്ടായിരിക്കാം, അത് ഓക്കെ. പക്ഷെ ഈ പബ്ലിക്കായിട്ട് ഒരു പരിചയമില്ലാണ്ട് ഇപ്പം ഏറി ജന്മനാ ജനനം തൊട്ടേ പരിചയമുള്ള പയ്യനൊന്നല്ലല്ലോ ഇവരുടെ കൂടെ ഇന്റിമേറ്റ് ആയിട്ട് അഭിനയിക്കുന്ന ഒരാളും തന്നെ. ഏറിപ്പോയാൽ രണ്ട് മാസമോ മൂന്ന് മാസമോ നാല് മാസത്തെ പരിചയം ഉണ്ടാവും. ആ പരിചയത്തിനുള്ളിൽ അവരെ എടുക്കാ എടുത്തു പൊക്കാൻ അനുവദിക്കുന്നു, കറക്കാൻ അനുവദിക്കുന്നു, ഏതേരം കയ്യെ പിടിച്ചുകൊണ്ട് നടക്കുന്നു, തോളത്ത് വീണോണ്ട് നടക്കുന്നു, വാരിക്കൊടുക്കുന്നു, ഊട്ടിക്കൊടുക്കുന്നു. ഇതൊക്കെ കുറച്ച് ഓവറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് ഈ പാവാടവള്ളികളെല്ലാം കൂടെ പറഞ്ഞു അവരവരെ വഴിക്ക് വിട്ടേക്കൂ, അവരവരെ വഴിക്ക് വിട്ടേക്കൂ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഒരു പ്രതികരണം പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചെലവിന് ചോദിക്കും. എനിക്കിപ്പോ അവർക്ക് ചെലവിന് കൊടുക്കാനുള്ള വരുമാനം എൻ്റെ കയ്യിലില്ല. ഉള്ള കാര്യം പറഞ്ഞാലെന്താ, ഞാൻ എൻ്റെ കുടുംബം മാന്യമായ രീതിയിൽ പോറ്റട്ടാ ആദ്യം, എന്നിട്ട് രേണുവിന് വേണമെങ്കിൽ പൈസയുള്ള കാലത്ത് ചെലവിന് കൊടുക്കാം.